വൈകുണ്ഠ ഏകാദശി അല്ലെങ്കിൽ സ്വർഗവാതിൽ ഏകാദശി അനുഷ്ഠിച്ചാലുള്ള ഗുണങ്ങളും അതിന്റെ വ്രതാനുഷ്ഠാന രീതിയും ഈ ഏകാദശിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഏകാദശികളിൽ പരമപവിത്രമായ സ്ഥാനമാണ് സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശിക്കുള്ളത്. ധനുമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശി ആയി അറിയപ്പെടുന്നത്. ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് മുമ്പുള്ള ഏകാദശി കൂടിയാണിത്. ഇഹലോക സുഖവും പരലോക സുഖവുമാണ് ഇതിന്റെ ഫലം. ദശമിയും ദ്വാദശിയും ഒരിക്കലൂണ്. ഏകാദശി നാൾ പൂർണ്ണമായ ഉപവാസം, ഭജന, സത്സംഗം, പുണ്യക്ഷേത്ര ദർശനം ഇവ നടത്തി ദ്വാദശി നാൾ പാരണ കഴിച്ച് വ്രതം അവസാനിപ്പിക്കണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും ഈ ഏകാദശി ഒരുപോലെ അനുഷ്ഠിക്കാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ സഹപാഠിയായിരുന്ന കുചേലനെ കുബേരനാക്കിയ ദിനമാണ് സ്വർഗവാതിൽ അഥവാ വൈകുണ്ഠ ഏകാദശി എന്നും ഐതിഹ്യമുണ്ട്. ഈ ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ക്ഷേത്രത്തിലെ ഒരു നടയിലൂടെ കയറി മറ്റൊരു നടയിലൂടെ പുറത്തിറങ്ങുകയും ചെയ്യുന്നത് സ്വർഗത്തിൽ എത്തിയ പുണ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന് വിഷാദരോഗം അനുഭവപ്പെട്ടപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ജീവിതത്തിന്റെയും മരണത്തിന്റെയും തത്വശാസ്ത്രം ഭഗവത്ഗീതയോടെ അർജുനനെ ഉപദേശിച്ചതും ഈ ദിവസത്തിലാണെന്ന് കരുതുന്നു. അതിനാൽ സ്വർഗവാതിൽ ഏകാദശി ദിനത്തെ ഗീതാ ജയന്തി ഉത്സവ ദിനമായും ആഘോഷിക്കുന്നു. ഇതിന്റെ വ്രതാനുഷ്ഠാന രീതികളൊന്ന് പറയാം. ഏകാദശിയുടെ തലേന്ന് ഒരിക്കലൂണ് മാത്രം ഏകാദശി ദിനം പൂർണ്ണമായി ഉപവസിക്കണം. അതിന് സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങൾ മാത്രം കഴിക്കുക. എണ്ണ തേച്ച് കുളിക്കരുത്. പകലുറക്കം പാടില്ല. രാവിലെ കുളിച്ചതിന് ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും സാധിക്കുമെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചന നടത്തുകയും ചെയ്യുന്നത് നല്ലതാണ്. അന്യചിന്തകൾക്കൊന്നും ഇട നൽകാതെ തെളിഞ്ഞ മനസ്സോടെ ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും ഉത്തമമാണ്. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതും കേൾക്കുന്നതും നല്ലതാണ്.
സ്വർഗവാതിൽ തുറക്കുന്ന ദിവസം എന്നാണ് സങ്കല്പം. വൈകുണ്ഠ ഏകാദശി വ്രതം ഭക്തിയോടെ അനുഷ്ഠിച്ചാൽ ദുരിതങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുമെന്നും പുരാണങ്ങളിൽ പറയുന്നു. വിഷ്ണു പുരാണം അനുസരിച്ച് 23 ഏകാദശികളിലെ ഉപവാസത്തിന് തുല്യമാണ് വൈകുണ്ഠ ഏകാദശിയിലെ ഉപവാസം. വൈഷ്ണവർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. വിഷ്ണു ഭഗവാൻ വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ തുറക്കുന്ന ദിവസമാണ് ഇതെന്ന് പറയുക. വൈകുണ്ഠ ഏകാദശി പുത്രദ ഏകാദശി എന്നും അറിയപ്പെടുന്നു. ഈ വ്രതത്തിന്റെ പ്രാധാന്യം ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വ്രതമെടുക്കുന്നതിലൂടെ സ്ത്രീകൾക്ക് യോഗ്യനായ കുഞ്ഞിന് ജന്മം നൽകാനാകും. കുട്ടിയുമായി ബന്ധപ്പെട്ട മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതാക്കാൻ കഴിയും. കുട്ടിയുടെ ആരോഗ്യം മോശമാണെങ്കിലും ഈ വ്രതം അനുഷ്ഠിച്ചാൽ അതിന് നല്ലൊരു തക്കതായ ഫലം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പിന്നെ വൈകുണ്ഠ ഏകാദശി പൂജാവിധിയെക്കുറിച്ചൊന്ന് പറയാം. വൈകുണ്ഠ ഏകാദശി ദിനത്തിൽ അതിരാവിലെ ഉണർന്ന് കുളിയും മറ്റും കഴിഞ്ഞ് വ്രതാനുഷ്ഠാനം ആരംഭിക്കുക. ഈ വ്രതത്തിൽ പൂജ നടത്തുമ്പോൾ മഹാവിഷ്ണുവിനൊപ്പം ഉണ്ണിക്കണ്ണനെയും ആരാധിക്കണം. വസ്ത്രങ്ങൾ വൃത്തിയുള്ളതായിരിക്കണം. വൃത്തിയുള്ള സ്ഥലത്ത് വിഷ്ണുവിന്റെ വിഗ്രഹമോ ചിത്രമോ സ്ഥാപിക്കുക. ഉണ്ണിക്കണ്ണന്റെ ചിത്രം സമീപത്ത് വേണം. വിഗ്രഹങ്ങളാണെങ്കിൽ പശുവിൻ പാൽ അഭിഷേകം ചെയ്താൽ ഉത്തമമാണ്. അല്ലെങ്കിൽ ശുദ്ധജലം കൊണ്ടും അഭിഷേകം ചെയ്യാം. ശേഷം തുളസിമാല ധരിപ്പിച്ച് കുങ്കുമതിലകം പുരട്ടി നെയ്വിളക്ക് കത്തിക്കുക. പഴങ്ങൾ, വെണ്ണ, മധുരപലഹാരങ്ങൾ എന്നിവ നിവേദ്യമായി സമർപ്പിക്കാം. തുളസിയിലയും ഇതിനോടൊപ്പം സമർപ്പിക്കാം. മഞ്ഞ നിറത്തിലുള്ള പട്ടുണ്ടെങ്കിൽ അതൊക്കെ ഉടുപ്പിച്ച ശേഷം ആരതി ഒഴിയുക. പൂജ കഴിഞ്ഞതിന് ശേഷം പ്രസാദം മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി വിഷ്ണു പ്രീതിയിലൂടെ സായുജ്യം ലഭിക്കും. വൈകുണ്ഠ ഏകാദശി ദിനത്തിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ മന്ത്രം ജപിക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുകയും ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുകയും ആത്യന്തികമായി ആത്മീയ പൂർണ്ണത കൈവരിക്കാനും സഹായിക്കുകയും ചെയ്യുന്നു. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം രാവിലെ മലരും തുളസിയിലേട്ട തീർത്ഥവും സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഇതിന് പാരണ വിടുക എന്നും പറയും. പാരണ ചെയ്യുമ്പോൾ താഴെ പറയുന്ന പ്രാർത്ഥനയോടെ വേണം ചെയ്യാൻ. ഭോക്ഷ്യാഹം പുണ്ടരീകാക്ഷ ശരണമേ ഭവാച്യുത അല്ലയോ പുണ്ടരീകാക്ഷനായ ഭഗവാനെ, ഞാനിതാ പാരണ ചെയ്യുവാൻ പോകുന്നു, അങ്ങെനിക്ക് ശരണമായി ഭവിക്കണേ എന്നാണ് ഇതിന്റെ അർത്ഥം. വ്രതത്തിന്റെ ഫലങ്ങൾ എണ്ണിയാൽ തീരാത്ത അത്രയുമുണ്ട്. വിഷ്ണു പ്രീതിയിലൂടെ സായുജ്യം ലഭിക്കാൻ ഏറ്റവും ഉത്തമമായ മാർഗമാണ് ഏകാദശി വ്രതം.